കഴിച്ചോ കഴിച്ചോ, ഞാൻ പോവാണേ. നോക്കിക്കേ, ഇത് പിന്നെ അപ്പോൾ നമ്മുടെ ഗോതമ്പ് നുറുക്കില്ലേ, ഗോതമ്പ് നുറു ഏ ഇത്രയും കഴിക്കണ്ട, ഞാനത് കാണിച്ചെന്നേ ഉള്ളൂ.
എന്നത് ഇത്രയോ? ഒരു ചെറിയ
ഞാൻ ചെറിയ പാത്രം എടുത്തോണ്ട് വരാം.
ചെറിയ പ്ലേറ്റിൽ.
അവിടെ നിൽക്ക്, പ്ലേറ്റിലേക്ക് എടുത്തിടേ. ഗോതമ്പ് നുറുക്കം കൊണ്ട് അത് ചൂടോടെ കഴിക്കണമെന്ന് ഞാൻ അന്നേരം ഓർത്തതായിരുന്നു. പക്ഷേ കഴിച്ച് നോക്കാം. ആ കഴിച്ചിട്ട് നല്ല ടേസ്റ്റുണ്ട്. ഞാൻ എന്നെ തന്നെ പൊക്കിക്കോളാം. ഇയാൾ പറയണമെന്നില്ലേലും. അരിയുടെയാണോ ഇതാണോ നല്ലതാ?
നല്ലതാ, ഇത് നല്ലതാ.
ഏ ആ ആ അല്ല, അരിയും കൊണ്ടുണ്ടാക്കുന്നതിലും രസമില്ലേ ഗോതമ്പും കൊണ്ടാക്കിയപ്പം?
ഉള്ളത് പറയാലോ, നന്നായിട്ട്.
ഏ കുറച്ചുകൂടെ ഒന്ന് ലൂസാണ്.
ഇതാ രസം.
പക്ഷേ എന്താ ചൂടോടെ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ഇതായിരുന്നേ.
ഇച്ചിരി ടൈറ്റ്.
ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിട്ട് ഇയാളെ വെയിറ്റ് ചെയ്തത് കൊണ്ടാണ് ഇത്രയായത്. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാവേ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഗോതമ്പ് നുറുക്കും കൊണ്ടുള്ള നല്ലൊരു പാച്ചോറിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് കണ്ടു നോക്കാം. ഇത് സ്നാക്സായിട്ടോ അല്ലാതെ നമുക്കൊരു നേരത്തെ ഭക്ഷണമൊക്കെ ആയിട്ടും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഗോതമ്പും തേങ്ങയും നെയ്യും ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു സംഭവമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. പോകുന്നത് pachore ഗോതമ്പിൻ്റെ, അതായത് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന തരിയാണ്. ചോറ് കഞ്ഞി വെക്കൂലേ, ഗോതമ്പ് കഞ്ഞി വെക്കൂലേ, അതല്ല കേട്ടോ. ഇത് അതിലും കുറച്ചുകൂടെ തരിയായിട്ടുള്ള ഞുറുക്കാണ്, ഞുറുക്ക് ഗോതമ്പാണ്. ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ഗോതമ്പ് കൊണ്ട് pachore, അതായത് sharkarachor, എന്തൊക്കെയൊക്കെയോ കുറേ പേരുകളുണ്ടല്ലേ. അപ്പോൾ എന്താ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത്, നന്നായിട്ട് കഴുകണം. എന്നിട്ട് ഇത് നമ്മൾ ഞാനെടുത്തതൊരു അളവ് പാത്രം ഇങ്ങനെയാണ്, അതായത് ഒരു ഒന്നര കപ്പിൻ്റെത് വരും. അതിന് ഒരു രണ്ട് പാത്രം വെള്ളം, രണ്ടളവ്, ഒരു ഫുള്ളെടുത്തിട്ട് അതിന് രണ്ട് ഫുള്ള് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കാൻ പോകുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർക്കണേ, ഉപ്പ് കൂടി പോകണ്ട, നല്ല മധുരമുള്ള ഐറ്റം ആയതുകൊണ്ട് ഉപ്പ് കൂടി പോകരുതേ. നമ്മുടെ ഗോതമ്പിൻ്റെ ഞുറുക്ക കഴുകി കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാണ് വേവിക്കുന്നത്, ഒരു വിസിലൊക്കെ മതിയേ, ചെറിയ ഞുറുക്കല്ലേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെള്ളം ഓവർ വേണ്ട. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ശർക്കരയൊക്കെ ചേർക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഒത്തിരി വെള്ളമൊന്നും വേണ്ട, വേവാനുള്ളൊരു വെള്ളം മതി. ഇതാ ഉപ്പ്, ഇത് കൂടി പോയോ? ആ ഇരിക്കട്ടെ, ഏതായാലും അതങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കുക്കറിൽ വേവിക്കാൻ പോവാണേ. നല്ല പച്ച തേങ്ങ ചിരവിയത് വേണേ, അതേ മൂത്തൊന്നും പോവാത്ത നല്ല പച്ച തേങ്ങയായിരിക്കണം. അത് ചിരവിയത്, അത് ഒരു കപ്പിന് ഒരു കപ്പ് തന്നെ തേങ്ങ ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഞാൻ രണ്ട് കപ്പൊക്കെ ചേർക്കും, കാരണം തേങ്ങയൊക്കെ കുറച്ച് കൂടുതലിടുന്നത് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ ചേർത്തെടുക്കുവേ. എടുക്കാൻ എടുത്തിട്ടുണ്ട്. ഒരു നാല് പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മധുരമൊക്കെ നോക്കി ഒഴിക്കുന്ന ഒഴിക്കുന്ന സമയത്ത് മധുരമൊക്കെ നോക്കി ശ്രദ്ധിച്ച് ഞാൻ ചെയ്യാറുള്ളൂ. കാരണം അവിടെ ഒന്നാമത് പ്രിൻസ് കഴിഞ്ഞ ദിവസം നിങ്ങൾ pudding കഴിച്ചപ്പോൾ പറയുന്നത് കേട്ടില്ലേ, മധുരം അധികമാണേ വേണ്ടെന്ന്. പക്ഷേ എനിക്ക് പാച്ചോറിനൊന്നും പുള്ളിക്ക് മധുരമൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. മധുരമൊക്കെ ഇച്ചിരി നന്നായിട്ട് കഴിക്കും. പുഡിങ്ങൊക്കെ പറയുമ്പോഴേ ഇങ്ങനത്തെ വലിയ ഡിമാൻഡ്സൊക്കെ ഉള്ളൂ. ചായക്ക് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും. അതേസമയം ശർക്കരയ്ക്കൊക്കെ, അല്ല സോറി, നമ്മുടെ പാച്ചോറിനൊക്കെ പായസത്തിന്, അതും പറഞ്ഞിട്ട് നല്ല payasam പരിപ്പ് പായസത്തിനൊക്കെ നല്ല മധുരം വേണം. ഇനി ഇത് ഉരുക്കി അരിച്ചെടുക്കണം. ആദ്യം ശർക്കരയൊന്ന് കഴുകണം. കഴുകിയാൽ അതിനകത്ത് ചെളിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കഴുകി കളയാം. എവിടെയൊക്കെയോ കിടന്ന് വരുന്ന ശർക്കരയല്ലേ, അപ്പോൾ അതൊന്ന് കഴുകി ഒന്ന് റെഡിയാക്കണം. അതിന് ശേഷം വേണം വെള്ളമൊക്കെ ഒഴിച്ച് നല്ല കുറുകിയ തിക്ക് സിറപ്പാക്കാൻ. തിളച്ച് റെഡിയായി മൊത്തം അരിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാൻ പോണേ. ഓഫ് ചെയ്തിട്ട് നമുക്ക് അരിച്ചെടുക്കണം. സാധനങ്ങളും കൂടെ കാണിക്കാനുണ്ടല്ലോ. ഒന്ന് നെയ്യാണേ, നല്ല മിൽമ ഗീ. ഗീയുടെ അളവൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ, അതിനുള്ള അവകാശം നിങ്ങൾക്ക് വിട്ട് തന്നേക്കുന്നു. കാരണം ചിലർക്ക് നെയ്യ് വേണ്ട അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വേണ്ട കേട്ടോ. പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ് ആ നെയ്യുടെ മണത്തിലൊക്കെ കഴിക്കുമ്പോഴാണേ. പിന്നെ വേണ്ടത് ദാ ഏലക്കയും ചെറിയ ജീരകവും കൂടെ പൊടിച്ചതാണ്. ഏലക്ക ഇങ്ങനെ വെളുത്തിരിക്കുന്ന പഞ്ചസാര കൂട്ടി പൊടിയാൻ എളുപ്പത്തിന് ചെയ്യുന്നത് കൊണ്ടാണ് ഏലക്ക അങ്ങനെ വെളുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കാഷ്യൂ വേണം, കറുത്ത മുന്തിരി. വെളുത്ത മുന്തിരിയാണേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കറുത്ത മുന്തിരി എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനത് എടുത്തതേ ഉള്ളേ. അപ്പം ഇത്ര സാധനങ്ങളും കൂടെ വേണം. ഇനി നമ്മുടെ ഗോതമ്പ് വെന്തോന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. ഞങ്ങൾക്ക് ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. വെള്ളവും കറക്റ്റായിരുന്നു. ഇത് കണ്ടോ, ഒട്ടും അടിയിൽ വെള്ളമില്ല, നല്ല സോഫ്റ്റായിട്ടുമുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഞാനിവിടെ ശർക്കര അരിച്ച് വെച്ചിട്ടുണ്ട്, ഉരുക്കിയ ശർക്കര, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തത് ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി നോക്കിയിട്ട് സ്റ്റൗവൊക്കെ ഒന്നുകൂടെ കത്തിക്കുകയാണ്. ഞാൻ ഓഫ് ചെയ്തായിരുന്നു, ഓഫ് ചെയ്ത് ആവിയെല്ലാം കളഞ്ഞ് ഇതാക്കിയതാണ്. ഇനി അതൊന്ന് സ്റ്റൗ ഒന്നുകൂടെ കത്തിച്ച് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ശർക്കരയുടെ സിറപ്പിൽ കിടന്ന് ഇത് തിളച്ച് ഒന്ന് വരണം. അതിന് വേണമെങ്കിൽ മീഡിയം ഫ്ലെയിമോ ലോ ഫ്ലെയിമോ ഒക്കെ നമുക്ക് ആക്കി കൊടുക്കാം. അതെന്താ വെച്ചാൽ അരിയെ പോലെയല്ല കേട്ടോ, ഗോതമ്പിൻ്റെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് സമയം അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ ആ മധുരമൊക്കെ അതിനകത്തേക്കൊന്ന് പിടിക്കുകയുള്ളൂ. മധുരം പിടിച്ചില്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം മധുരം പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലേക്കാക്കിയേ. ഒന്ന് കുറച്ച് സമയം അവിടെ കിടന്നൊന്ന് തിളച്ച് മധുരമൊക്കെ പിടിച്ച് റെഡിയായി വരട്ടെ. റേസിൻസ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ച ഗീ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നമ്മുടെ sharkarachor അവിടെ റെഡിയായി വരുന്നുണ്ട്. ആ സമയം ഞാനിത് ഫ്രൈ ചെയ്ത് ഇച്ചിരി നെയ്യ് കൂട്ടി എടുത്തിട്ടുണ്ട്. ആ നെയ്യും കൂടെ ചേർത്ത് അതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടാണേ.
ഗോതമ്പിൻ്റെ നുറുക്കി ശർക്കരയൊക്കെ ഇട്ട് റെഡിയായി. ഇതാ ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ പിടിച്ചിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് മധു ഒന്ന് തിളച്ചൊന്ന് ചൂടായി വരുമ്പോൾ ഒന്ന് നോക്കണം കേട്ടോ. മധുരം കുറവ് തോന്നുവാണെങ്കിൽ, അതാ ഞാൻ പറഞ്ഞ ആദ്യമേ മുഴുവനും ഒഴിക്കരുത്. ഇതിങ്ങനെയൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഞാൻ കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതങ്ങ് ചേർത്ത് അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് തേങ്ങയൊക്കെ അതിനകത്ത് എന്താ വേവൊന്നും വേണ്ടല്ലോ, നല്ല തേങ്ങ ഇങ്ങനെ കടിച്ച് കടിച്ച് കിടക്കണേ. അപ്പോൾ അതൊരു ടേസ്റ്റാണ്. നമുക്ക് വെള്ളം കുറവ് തോന്നുന്നുണ്ട് നമ്മളിതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് തേങ്ങ ചേർക്കുന്ന സമയം ആ തേങ്ങയൊന്ന് അതിനകത്തേക്ക് ഒരു മൂന്നാല് സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി ഒന്ന് ഇടാമെങ്കിൽ കറക്റ്റായിരിക്കും. ഇപ്പം എല്ലാം കൂടെ ഒന്ന് സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സാധനം ഉണ്ടല്ലോ, കാഷ്യൂക്കെ, അത് ആ ഗിയോടുകൂടി അങ്ങിട്ട് കൊടുക്കണം. എന്താ മണം, നല്ലൊരു മണം വരുന്നുണ്ടേ. അതായത് ആ ശർക്കരയുടെ അത് ഗോതമ്പും എല്ലാം കൂടെ അതിനകത്തേക്ക് നെയ്യ് നട്ട്സിലൊക്കെ വറുത്ത് ഇട്ടപ്പോൾ സൂപ്പർ. വായിൽ വെള്ളവും വന്നു കേട്ടോ. ഓക്കെ, നമുക്കിനി ഇതൊന്ന് സെർവ് ചെയ്തൊന്ന് കൊടുക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവേ. sharkarachor ഞാൻ സെർവിങ് ബൗളിലേക്ക് മാറ്റാൻ പോവാണേ. നല്ല ചൂടോടുകൂടി ഇത് കഴിക്കുമ്പോഴാണേ കുറച്ച് ടേസ്റ്റ് കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷെ ഞാൻ ഉണ്ടാക്കി വെച്ച് കഴിക്കാൻ ആൾ വരുമ്പോഴത്തേക്ക് ഇത് തണുത്ത് പോകും. ഞാനിത് ചൂടോടെ കഴിക്കാൻ പോവാണ്. ഇത് എൻ്റെ ഗോതമ്പ് നുറുക്കും കൊണ്ടുള്ള sharkarachor നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയുള്ളതാണ്. നിങ്ങൾക്ക് ഡൗട്ടൊന്നും വേണ്ട. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. പിന്നെന്താ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.